മീഡിയം ടു XXL സൈസിൻ്റെയും അതുപോലെ തന്നെ ബിഗ് സൈസിൻ്റെയും കോട്ടൺ സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോട്ടൺ തന്നെ പ്യുവർ കോട്ടൺ ഉണ്ട്, കോട്ടൺ റയോൺ മിക്സ് ആയിട്ട് വരുന്നതുണ്ട്, ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. നല്ല പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയതല്ല. ഡെയിലി യൂസിൻ്റെതാവുമ്പോൾ അതിൻ്റെതായ റേറ്റും ഉണ്ടാവും, പാർട്ടി വെയർ ആകുമ്പോൾ അതിൻ്റെതായ റേറ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കുക. ഡാമേജ് കേസിനാണ് നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നത്. അത് ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് പാക്കറ്റ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിൽ കാണിക്കണം കേട്ടോ. അപ്പം പ്രൊഡക്റ്റ് കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമുക്ക് ഷോപ്പില്ല, ഓൺലൈനിലായിട്ട് മാത്രമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വീനെക്കിൽ വരുന്ന ഒരു ജയ്പൂർ കോട്ടണാണ് ഈ വരുന്നത്. മീഡിയം ടു XXL size വരെയുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ജയ്പൂർ കോട്ടണിലാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന നീളൊന്നും ലൈനിങ് തുണി വരുന്നില്ല. പാർട്ടി വിയർ സെറ്റിലൊന്നും അതിൻ്റെ ആവശ്യമല്ല, ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ ഒന്നും. ഈ ഒരു set medium, large, XL, XXL സൈസിലാണ് വരുന്നത്. പക്ഷെ ഇത് മീഡിയം സൈസ് യൂസ് ചെയ്യുന്നവർ, സ്മാൾ യൂസ് ചെയ്യുന്നവർ മീഡിയം എടുത്തോളൂ, മീഡിയം യൂസ് ചെയ്യുന്നവർ അതിനൊരു സൈസ് അധികം എടുത്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പ്യുവർ കോട്ടൺ ആണ്, കറക്റ്റ് സൈസ് ഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എടുത്തോളൂ. XXL normal XXLകാരൊക്കെ സാധാരണ ബാക്കൊന്നും കൂടുതലൊന്നും ഇല്ലാത്ത ആൾ, ചിലർ തടിയുണ്ടാവും, പക്ഷേ ബാക്കും ചെസ്റ്റൊക്കെ ചിലപ്പോൾ കൂടുതലുണ്ടാവും. ചിലത് 3XL ആയിരിക്കും കറക്റ്റ്, ചിലത് XXL ആയിരിക്കും കറക്റ്റ് എന്ന് വരുന്നവരുണ്ടല്ലോ. അങ്ങനെയുള്ളവർ എടുക്കണ്ട കേട്ടോ. Medium to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ മീഡിയംകാരെടുത്താലും മീഡിയം ലാർജുകാരെടുത്തോ ലാർജ് മീഡിയംകാരെടുത്താലും അങ്ങനെ ഒരു സൈസ് അധികം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങിയാലും നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. 995 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പാർട്ടി വെയർ സെറ്റാണ്. അതെങ്ങനെയായാലും നിങ്ങൾക്ക് ഷോപ്പിലൊന്നും ആ ഒരു റേറ്റ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്നത് തന്നെയാണ്. മീഡിയം ടു XXL size വരെയാണ് ഉള്ളത്. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീനെക്ക് തന്നെയാണ് ഇതിൻ്റെയും വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സ്ലിറ്റഡ് തന്നെയാണ്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കാണ് വരുന്നത്.
നല്ല സോഫ്റ്റ് ഷാളാണ് കേട്ടോ വരുന്നത്. പ്യൂർ കോട്ടൺ ആണ് ഷാളും തന്നെ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ വീട്ടിലിടാനും നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇതും 995 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് കാണിക്കുന്നത് മുൻപ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ബിഗ് സൈസുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പ്രൊഡക്റ്റാണ്. നല്ല റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടണിൽ വരുന്നത് ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടണ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് എടുക്കേണ്ട, അത് പ്യുവർ കോട്ടൺ അല്ല, ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ജയ്പൂർ കോട്ടണിന് നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 3XL 4XL സാർക്ക് സൂട്ടായിരിക്കും കേട്ടോ. 4XL ആണ് ഇതിൻ്റെ എല്ലാം. 4XL tag സൈസിലാണ് വന്നിട്ടുള്ളത്. അത് 3XL XXL 4XL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഇനി XXL ഉണ്ടോ 3XL ഉണ്ടോ ചോദിക്കില്ലേ, എല്ലാം ഇതിൻ്റെ ടാഗ് മൊത്തം വന്നിട്ടുള്ളത് 4XL സൈസിലാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഷാൾ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്നുണ്ട്. ഇത് പിന്നെ അങ്ങനെ ചുരുങ്ങില്ല കേട്ടോ. റയോൺ കോട്ടൺ മിക്സ് ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ വരുന്നത് ചുരുങ്ങില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. 995 തന്നെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു വീനെക്കിൽ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ അല്ല, ഒരു മസ്റ്റേർഡ് യെല്ലോ അല്ല പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ കാണുന്നൊരു ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. വീനെക്കിനെ വരുന്ന ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ചെറിയതായിട്ട് സ്ലീവിൽ. നല്ലൊരു പാർട്ടി വിയറാണ്. ഇത് സൈസ് വരുന്നത് 3XL തൊട്ട് 3XL 4XL 5XL 6XL വരെയുണ്ട് കേട്ടോ. അതായത് 46 ചെസ്റ്റ്, 48 ചെസ്റ്റ്, 50 ചെസ്റ്റ്, 52 ചെസ്റ്റ് വരെ ഉള്ളവർക്കുള്ളതുണ്ട്. 1099 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയറാണ്. പോക്കറ്റ് ഉണ്ടോ നോക്കിയതാണ് ഞാൻ കേട്ടോ, പക്ഷെ പോക്കറ്റ് വരുന്നില്ല. നല്ല സോഫ്റ്റാണ് ഷാള്. നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്ന ഷാളാണ്. അപ്പോൾ 6XL size വരെ ഉള്ളവർക്കുള്ളതുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് തന്നെ ചെയ്യണം.